ഇത് പ്രവാസത്തിൽ വന്നിട്ട് ഇത് ആദ്യമായിട്ടാ കുവൈത്തിൽ വന്നത്. ഗൾഫിലെ മഴ മഴ തിമിർത്ത് പെയ്യാണ് മക്കളെ. അപ്പൊ ഉച്ചക്കത്തെ ചോറ് കഴിക്കാനുള്ള പോക്കാണ്. അപ്പൊ ഇപ്പോൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാണുന്നവരെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ പ്രവാസികൾ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു പീസ് ഏറെ ചോദിച്ചാൽ തരാത്ത മഹാനായിട്ടാ വിളമ്പിക്കൊണ്ട് നിൽക്കണത്. വെറും ഗ്രേവി മാത്രം തരും. പിന്നെ ഒരു പച്ചമുളകും തന്നേക്കണം. ഒരു പീസും കൂടെ ദേലോ ദേലോ ഹിന്ദിക്കാരനോട് ചോദിച്ചിട്ട് തന്നില്ല. അപ്പൊ അതിന് ഫുള്ള് പ്ലേറ്റ് നിറച്ച് കറിയും ചിക്കൻ കറിയും ചോറാട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ കൂട്ടാനും. എന്താ പറയാ, ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വെന്തിക്കണം. പഞ്ഞി ചിക്കൻ പോലെ ഉണ്ട്. നമ്മളവിടുത്തെ ചിക്കൻ മാതിരിയല്ല കേട്ടോ. നല്ല അടിപൊളി. അടിപൊളി എന്ന് പറയാനല്ല, പഞ്ഞി പോലെ ഉണ്ടാവില്ല. നമ്മള് പൂളക്കിഴങ്ങ് ഒന്നിനും ഫീലൊന്നുമില്ല, അതേ ഫീലാണ് ചിക്കൻ കറി. അപ്പം മുളക് കൂടി കൂട്ടി കടിക്കുമ്പോൾ അടിപൊളിയാണ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.